കോടതിയിൽ സാക്ഷി ആയി വരുന്നവർ അവരെ വിസ്തരിക്കുന്നതിന് മുമ്പായിട്ടൊരു പ്രതിജ്ഞ എടുക്കണം. ഒന്നുകിൽ ദൃഢപ്രതിജ്ഞ എടുക്കണം, അല്ലെങ്കിൽ ദൈവനാമത്തിൽ പ്രതിജ്ഞ എടുക്കണം. ഈ ദൈവനാമത്തിൽ പ്രതിജ്ഞ എടുക്കുന്നവർ നമ്മുടെ ഈ ഉത്തരേന്ത്യയിലൊക്കെ എടുക്കുന്ന ഒരു പ്രതിജ്ഞയിലൊരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, അത് ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്: I so and so do swear in the name of God that I will speak the truth. സത്യം പറഞ്ഞോളാം, the whole truth, മുഴുവൻ സത്യം പറഞ്ഞോളാം, ആൻഡ് നത്തിങ് ബട്ട് ട്രൂത്ത്, സത്യമല്ലാതെ മറ്റൊന്നും പറയില്ല. എന്നിട്ട് പറയുന്നൊരു വാചകമുണ്ട്, സോ ഗോഡ് ഹെൽപ്പ് മീ, അതുകൊണ്ട് ദൈവമേ എന്നെ സഹായിക്കണം. അപ്പം ഇതിൻ്റെ അർത്ഥം വളരെ വ്യക്തമാണ്. സത്യത്തിന് സാക്ഷി ആവാതെ അല്ലെങ്കിൽ സത്യം പറയാതെ ഒരിക്കലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവില്ല. സത്യത്തോട് തുറവില്ലാതെയും സത്യം, നീതി എന്നിവ ജീവിതത്തിൽ പുലർത്താതെയും ആർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവില്ല. ഇപ്പൊ കോടതിയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് മിക്കവാറും എന്തുമാത്രം ദൈവമേ ആളുകൾ സാക്ഷ്യം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ട്യൂട്ടർ ചെയ്യാന്ന് പറയും, പഠിപ്പിച്ച് വിടുകയല്ല ചെയ്യുന്ന, കള്ളത്തരം പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഈ അടുത്തിടയ്ക്ക് ഒരു ജഡ്ജി പറഞ്ഞത്, രണ്ടു കൂട്ടർക്കും അറിയാം എന്താണ് സത്യം എന്നും, ഒരു ജഡ്ജിയെ ആണ് യഥാർത്ഥത്തിൽ വിചാരണ ചെയ്യുന്നതെന്നും. ഇതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചതാണ്. പക്ഷെ ഇന്നീ പറയാനുള്ള ഏക പ്രധാനപ്പെട്ട കാരണം, ജീവിതത്തിൽ സത്യം പുലർത്തുന്ന ഒരു വ്യക്തി, സത്യത്തോട് തുറവിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തി, അത് ദൈവത്തോടുള്ള തുറവിയുള്ള വ്യക്തിയാണ്. ദൈവവുമായിട്ട് ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിക്ക് സത്യമല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ സത്യം പറയുന്ന വ്യക്തിക്ക് മാത്രമേ ദൈവത്തോട് ബന്ധം പുലർത്താനും പറ്റുള്ളൂ. സത്യമായി ജീവിക്കുന്ന വ്യക്തി മാത്രമേ ദൈവവുമായിട്ട് അടുപ്പം ഉണ്ടാവുകയുള്ളൂ. ദൈവവുമായിട്ട് അടുപ്പം ഉണ്ടാവണമെങ്കിൽ സത്യമായി ജീവിക്കണം. എങ്ങനെ തിരിച്ച് മറിച്ചും ചിന്തിച്ചാലും അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പൊ ദൈവത്തിൻ്റെ സോ ഗോഡ് ഹെൽപ്പ് എന്ന് പറയുന്ന ഭാഗമാണ് ചിന്തിക്കാൻ ആഗ്രഹിച്ചത്. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് ജീവിക്കണം. ദൈവം എന്നുള്ളത് സത്യമാണ്. സത്യത്തിൻ്റെ മറുപേരാണല്ലോ ദൈവം. നീതിയുടെ മറുപേരാണ് ദൈവം. Truth is God, justice is God, love is God, ഇതൊക്കെ പല പേരുകൾ പറയുന്നുണ്ട്. എല്ലാം ഒരു ദൈവത്തിൻ്റെ സ്വഭാവങ്ങളുടെ ഒരു പ്രകടനമാണ് അതെല്ലാം, വിശേഷണങ്ങളാണിതെല്ലാം. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നില്ല എന്ന് ആലോചിച്ചാൽ അതിൻ്റെ ഒരു ഉത്തരം ഇത് മാത്രമേ ഉള്ളൂ. എവിടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അസത്യം കടന്നുകൂടിയിട്ടുണ്ട്, ജീവിതത്തിൽ സത്യത്തിൻ്റെ അഭാവമുണ്ട്.
അപ്പം സത്യത്തിൻ്റെ അഭാവവും അസത്യത്തിൻ്റെ രീതിയോ പുലർത്തുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവില്ല. ദൈവാനുഗ്രഹം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല, സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സത്യം തന്നെയാണ് ദൈവം എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് അത് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അസത്യം ഒഴിവാക്കി സത്യത്തോട് നീതി പുലർത്തി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് വന്നു ചേർന്നിരിക്കും. ദൈവത്തിന് അങ്ങനെയുള്ളവരെ സഹായിക്കാതിരിക്കാൻ, അനുഗ്രഹിക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈവാനുഗ്രഹം പിടിച്ചു വാങ്ങുന്ന സത്യമുള്ള മനുഷ്യരായിട്ട് നമുക്ക് മാറാം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.